റെന്റ് കാർ എടുക്കുമ്പം ഇൻഷുറൻസിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. എന്തെല്ലാമാണ് നമ്മൾ ഇൻഷുറൻസിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്?
നോർമലി മൂന്ന് തരം ഇൻഷുറൻസുകളാണുള്ളത്. ഓക്കെ, ഒന്ന് തേർഡ് പാർട്ടി ഇൻഷുറൻസ്, രണ്ടാമത് കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ്, മൂന്നാമത് കൊളീഷൻ ഡാമേജ് വേവർ അല്ലെങ്കിൽ CDW എന്ന് പറയും. അതിൽ നമ്മൾ ഒരാൾ റെന്റ് കാർ എടുക്കുമ്പോൾ ഞാൻ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്നത് അറ്റ്ലീസ്റ്റ് ഒരു കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ്. അതായത് നമ്മൾ അൽസലാമ റെന്റ് കാർ എന്നൊരു സ്ഥാപനം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഏതൊരു കസ്റ്റമറും നോർമൽ ഒരു വാഹനം എടുത്താൽ പോലും കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് ഇൻക്ലൂഡ് നമ്മൾ കൊടുക്കുന്നത്. ഒരിക്കലും അല്ലാതെ ഒരു ഇൻഷുറൻസിൽ ഒരു വാഹനം എടുക്കാൻ നിങ്ങൾ പോകരുത്. കാരണം എന്താണ് ഇതിൻ്റെ വ്യത്യാസം എന്ന് ചോദിച്ചാൽ, തേർഡ് പാർട്ടി ഇൻഷുറൻസ് വളരെ റിസ്ക്കിയാണ്. Because നമ്മുടെ വാഹനമോ നമ്മളോ ഒട്ടും ഇൻഷുറൻസ് കവേർഡ് അല്ല, തേർഡ് പാർട്ടി മാത്രമാണ് കവേർഡ്. രണ്ടാ കോംപ്രിഹെൻസീവ് ഡാമേജ് അല്ലെ കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് എന്ന് ഉദ്ദേശിച്ചാൽ നമുക്കൊരു ലിമിറ്റഡ് ലൈബിലിറ്റി മാത്രം. ഉദാഹരണത്തിന് ഒരു സാധാരണ ഒരു സെഡാൻ വാഹനം ഉപയോഗിച്ചാൽ നിലവിൽ ആക്സിഡൻ്റ് ആയി നമ്മുടെ തെറ്റാണെങ്കിൽ മാക്സിമം ലൈബിലിറ്റി 1000 ദിർഹംസ് അല്ലെ 1500 ദിർഹംസ്. അതാണ് ഓരോ റെന്റ് കാറിൽ വ്യത്യാസമുള്ള ലൈസൻസ്. മൂന്നാമത്തെ ലൈസൻസ് പറയുന്നത്, മൂന്നാമത്തെ ഇൻഷുറൻസ് എന്ന് പറയുന്നത് കൊളീഷൻ ഡാമേജ് വേവർ. അതിൽ നമ്മൾ പോലീസ് റിപ്പോർട്ട് മാത്രം മതി, നമ്മൾക്ക് യാതൊരു റെസ്പോൺസിബിലിറ്റിയും ഇല്ല. നമ്മുടെ ഫോൾട്ടാണ്, തേർഡ് പാർട്ടി ഫോൾട്ടാണ് എങ്കിലും അപ്പോൾ പോലീസ് റിപ്പോർട്ട് കൊടുത്താൽ നമ്മുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു.
അൽസലാമ റെന്റ് കാറിൽ നിന്ന് ആരെങ്കിലും കാർ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോൾ ആ വാഹനം കേടുവരികയോ അല്ലെങ്കിൽ ആക്സിഡന്റ് ആവുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സഹായം ഫുൾ ടൈം ഉണ്ടാവും എന്നർത്ഥം.
തീർച്ചയായും നമ്മുടെ 24x7 സർവീസാണ്. അപ്പോൾ എവിടെ വാഹനം എന്ത് പ്രശ്നമുണ്ടായാലും നമ്മുടെ പുതിയ വാഹനം കൊണ്ട് എത്തിച്ചു കൊടുത്ത് അവിടുന്ന് അവരുടെ വാഹനം എടുത്തുകൊണ്ട് പോയി റെഡിയാക്കി കൊടുക്കുക എന്നുള്ളത് ഒരു റെന്റേക്കാരൻ്റെ പൊതുവായ ഉത്തരവാദിത്തമാണ്.